അതുപോലെ തന്നെ മംഗല്യഭാഗ്യത്തിനും സകല സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി പാർവതീദേവി ശിവനെ ആഗ്രഹിച്ചത് പ്രകാരം ആ കാര്യം സഫലമാകുന്നതിൻ്റെ ഭാഗമായി പാർവതീദേവിയോടൊപ്പം ഭദ്രകാളി ഭഗവതിയോടൊപ്പം ചേർന്നുകൊണ്ട് നാം എല്ലാം തിരുവാതിര ആഘോഷിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെല്ലാവരും അവർക്ക് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും തൻ്റെ ഭർത്താവിന് ലഭിക്കണം, ഇഷ്ടപ്പെട്ടതായ ഭർത്താവിനെ ലഭ്യമാവണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവാതിര നാം എല്ലാം ആഘോഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓണം, എന്താണ് ഓണം? കേരളീയരുടെ മലയാളികളുടെ ആഘോഷമാണ് ഓണം. ആ ഓണം എന്താണെന്നും ഓണത്തിൻ്റെ ഐതിഹ്യവും ചരിത്രവും കേരളത്തിൽ എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്നും മഹാബലി ആരായിരുന്നു എന്നതിൽ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള കഥയാണ്. സാധാരണയായി ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ നേരം വെളുക്കുവോളം പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് കമ്പരാമായണ കഥയാണ്. ആ കഥ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു.
ആർത്തോഹം അനാഥോഹം അനന്യശരണോഹം രക്ഷ രക്ഷേതി അടിയാർകളെ കാത്തു രക്ഷിക്ക വേണമേ സ്വാമി.
അഭയം അഭയം നാരായണ സ്വരൂപ, ദേവന്മാരെ കാത്തുരക്ഷിക്കണേ പ്രഭു. അസുരന്മാർക്ക് വരം കൊടുത്തതുകൊണ്ട് അവർ ഈ ലോകത്ത് അധർമ്മം അധീകരിച്ചു വരികയാണ്. അവർ സജ്ജനോപദ്രവം ചെയ്തുകൊണ്ടുവരികയാണ്.
മഹാപ്രഭു, ഞങ്ങളെ രക്ഷിച്ചാലും. മഹാബലി പ്രജകൾക്കെല്ലാം പ്രിയങ്കരനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ സ്വർഗവും അസുരരാജാവ് കീഴടക്കും. മഹാബലിയെ ഇല്ലാതാക്കണം. മഹാബലി വിശ്വജിത്ത് എന്ന മഹായാഗം നടത്തുന്നുവെന്ന് കേൾവിപ്പെട്ടു. അതുണ്ടാകരുത്. മഹാബലി ആ യാഗം ചെയ്താൽ കൂടുതൽ കരുത്തുറ്റവനാകും.
അതുകൊണ്ട് മഹാബലിയെയും അസുരവംശത്തെയും ഇല്ലായ്മ ചെയ്ത് ദേവന്മാരെയും ധർമ്മത്തെയും സ്വർഗലോകത്തെയും വീണ്ടു തരണമേ സ്വാമി.
വരായി ഇന്ദ്രാദി ദേവർകളെ, ഭൂമിദേവി, നിങ്ങളുടെ.
പൊട്ടിവായും വദനുടെ നീലകണ്ഠനെ പോറ്റിയേവരും മഥനവും തുടങ്ങിയിടിനാർ. സാദരം തളർന്നിടിനാൻ സ്വർഗഭോഗമൊക്കെ പുറത്തുമായി. ജ്യേഷ്ഠ എന്നവൾക്കേകി സ്ഥാനവും സുരഭിയെ ക്ഷീണവുമായി. ഗജതുല്യ കൽപ്പതരുപൊരു സുരസ്ത്രീകൾക്കും.
ഒരുമയുടെ പാട്ടുകൾ മുഴങ്ങുന്നു മാവേലി, പഴമയുടെ പൊരുളുകളിൽ ഉതിരുന്നു പൂപ്പൊലികൾ. ശ്രാവണ നിലാവലയിൽ ഊഞ്ഞാലിടുന്നു മലയാളം.
മലയാളം മലയാളം.
വാരുങ്ങളേ വാരുങ്ങൾ, നമസ്കാരം നമസ്കാരം.
കോടി കോടി നമസ്കാരം. ഹാ, ആഘോഷം എന്താണ്? നാടെങ്ങും ആഘോഷം. ആഘോഷം പൊടിപൂരമാണല്ലോ.
ആഘോഷം ഓണമാകിലും ഓണം പൊന്നോണം. മലയാളികളുടെ ദേശീയ ആഘോഷം. അസുര ചക്രവർത്തിയായി മഹാബലി തമ്പുരാൻ തന്റെ മലയാളി പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണാൻ വരുന്നതാണ് ഓണം, മലയാളികളുടെ പൊന്നോണം.
ഹോ, അത് ഗംഭീരം. ഓണത്തിന് തന്റെ പ്രജകളെ കാണാൻ വരുന്ന മഹാബലി തമ്പുരാന് മലയാളികൾ എന്താണ് കൊടുക്കുന്നത്?
പമ്പയിലെ പൊന്നോളങ്ങൾ ഓടി വന്നു പുണരുന്നു, വെയിൽ നെറ്റിയിന്മേൽ പൊട്ടുകുത്തുന്നു.
ഉരുളുകളിൽ ഉരുളുന്നു പൂപ്പൊലികൾ ശ്രാവണ നിലാവലയിൽ ഊഞ്ഞാലിടുന്നു മലയാളം മലയാളം മലയാളം.
വാരുങ്ങളേ വാരുങ്ങൾ, നമസ്കാരം നമസ്കാരം.
കോടി കോടി നമസ്കാരം. ഹാ, ആഘോഷം എന്താണ്? നാടെങ്ങും ആഘോഷം. ആഘോഷം പൊടിപൂരമാണല്ലോ.
ആഘോഷം ഓണമാകിലും ഓണം പൊന്നോണം. മലയാളികളുടെ ദേശീയ ആഘോഷം. അസുര ചക്രവർത്തിയായി മഹാബലി തമ്പുരാൻ.